ദേശീയപാതയിൽ രാമപുരത്തെ പാഴ്സൽ കമ്പനിയുടെ വാഹനം തടഞ്ഞു നിർത്തി പണം കവർന്ന കേസിൽ ഒന്നാം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സതീഷ് എന്ന മാരിയപ്പനെയാണ് ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഇയാൾ പല സംസ്ഥാനങ്ങളിലായി ഒളിവിലായിരുന്നു. കേസിൽ ഇനി നാലു പേരാണ് പിടിയിലാകാനുള്ളത്.
ദേശീയപാതയിൽ രാമപുരത്ത് പാഴ്സൽ കമ്പനിയുടെ വാഹനം തടഞ്ഞു നിർത്തി പണം കവർന്ന സംഭവത്തിൽ ഒന്നാം പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. സതീഷ് എന്ന വിളിപ്പേരുള്ള മാരിയപ്പനെയാണ് ചെന്നൈയിൽ നിന്നും സാഹസികമായി പോലീസ് അറസ്റ്റ് ചെയ്തത്. പാഴ്സൽ വാഹനം തടഞ്ഞു നിർത്തി മൂന്ന് ദശാംശം രണ്ട് നാല് കോടി രൂപയാണ് സംഘം കവർന്നത്. മുഖ്യപ്രതി മാരിയപ്പന്റെ സഹോദരൻ ഭാരത് രാജ പഴനിയെ മുംബൈ വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയിരുന്നു. ഇപ്പോൾ മാരിയപ്പൻ ഇയാളെ ഫോണിൽ വിളിച്ചിരുന്നു. ഈ ഫോൺ വിളിയിൽ നിന്നാണ് പോലീസിന് തുമ്പ് ലഭിച്ചത്. ഗോവ, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, പുതുച്ചേരി എന്നീ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലായി ഇയാൾ ഒളിവിൽ താമസിക്കുകയായിരുന്നു. ഇവിടങ്ങളിലുള്ള ഓരോരുത്തരുടെ സിമ്മാണ് ഉപയോഗിച്ചിരുന്നത്. പോലീസ് ഇയാളെ പിന്തുടർന്ന് ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ ചില പ്രദേശങ്ങളിൽ എത്തിയിരുന്നു. ഇവിടെ സിമ്മിന്റെ ഉടമസ്ഥനെയും കണ്ടെത്തി. മാരിയപ്പന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അവർ ആളെ തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് മാരിയപ്പനെ പിടികൂടുന്നത്. മാരിയപ്പൻ വോളിബോൾ താരമാണെന്ന് പോലീസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇയാൾക്ക് ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ജൂൺ പതിമൂന്നിന് പുലർച്ചെ നാല് മുപ്പതിനാണ് രാമപുരത്ത് പാഴ്സൽ കമ്പനിയുടെ വാഹനം തടഞ്ഞു നിർത്തി പണം കവർന്നത്. കവർച്ചാ സംഘത്തിൽ ഉൾപ്പെട്ട നാല് പേരെയാണ് ഇനി പിടികൂടാനുള്ളത്. മുഖ്യപ്രതികളിൽ ഒരാളായ ദുരൈ അരസ്, രാജേഷ് മണി എന്നിവർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ദുരൈ അരസ് ഒ ബി സി മോർച്ച തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ഇയാളെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി എന്നാണ് ലഭിക്കുന്ന വിവരം. മാരിയപ്പനെ കൂടുതൽ ചോദ്യം ചെയ്താലേ പിടിയിലാകാനുള്ളവരെ കുറിച്ചുള്ള വിശദമായ സൂചനകൾ ലഭിക്കുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. C D net news, Kayamkulam.